അമർത്തുക. ഇന്ന് കേരളം മാത്രമല്ല ലോകം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. മാത്രമല്ല, നല്ല ഒരു പ്രതിച്ഛായയുള്ള, മുഖച്ഛായയുള്ള, സൗന്ദര്യമുള്ള, കായികമായി നല്ല ഭംഗിയുള്ള, അഥവാ ജനങ്ങളോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് രാഹുൽ മാങ്കൂട്ടം. ആ രാഹുൽ മാങ്കൂട്ടം ഇത്തരത്തിൽ ഏറ്റവും മോശമായിട്ടുള്ള ഒരു എന്താ പറയുക, ആരോപണത്തിന് വിധേയമായിരിക്കുന്നു. ആരോപണം തെളിയിക്കപ്പെട്ടിട്ടില്ല എങ്കിലും 90% തെളിയിക്കപ്പെട്ടതുപോലെയാണ് ഇപ്പോൾ അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്തരത്തിലുള്ള ചേക്കോയികളാണ് പൊതുപ്രവർത്തനത്തിൻ്റെ പേര് പറഞ്ഞ് രാജ്യത്തിൻ്റെ അധികാര എന്താ പറയുക കേന്ദ്രങ്ങളിൽ അള്ളിപ്പിടിച്ച് അതിൻ്റെ പേരിൽ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജനങ്ങളുടെ പ്രീതി നേടി, അല്ലേ? ജനങ്ങൾ എന്തോ ഒരു പരിപാടി, രണ്ടാളിൽ കൂടുതൽ മൂന്നാൾ ഒരു വീട്ടിൽ പരിപാടി നടത്തിയാൽ പോലും ക്ഷണിക്കപ്പെടുന്ന രീതിയിലാണ് നമ്മുടെ അധികാര കേന്ദ്രങ്ങളിലുള്ള MLA ആയാലും MP ആയാലും പഞ്ചായത്ത് മെമ്പർ ആയാലും ഇന്ന് നിലവിലുള്ള അവസ്ഥ. നാം ഏറ്റവും ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നത് ഈ പറയുന്ന പൊതുപ്രവർത്തകന്മാരിൽ അത്യുന്നതരായി നിൽക്കുന്ന നല്ല മുഖച്ഛായയും പ്രതിച്ഛായയും ഒക്കെ ഉള്ള വ്യക്തിത്വങ്ങളെയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വം തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടം. ആലോചിച്ച് നോക്കൂ. എന്നാൽ തികച്ചും ഇത്തരത്തിലുള്ള വളരെ മോശമായിട്ടുള്ള തുല്യതയില്ലാത്ത ഈ അധർമ്മം പ്രവർത്തിച്ചതിനു ശേഷം അതിനെക്കുറിച്ച് ചില ആളുകൾ കമൻറ്റ് ചെയ്യുന്നതും ചില ഉന്നതന്മാർ പറയുന്നതും ആണ് എന്നെ ഞെട്ടിപ്പിച്ചു കളഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആലോചിച്ച് നോക്കൂ, രാഹുൽ ഈശ്വറിനെ പോലെ ഞാനൊക്കെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വം പോലും ഉമ്മൻചാണ്ടി സാറിനെതിരെ സരിത ഉന്നയിച്ചിട്ടുള്ള ആരോപണമില്ലേ എന്ന ഒരു ചോദ്യം വല്ലാത്ത ഒരു ചോദ്യം തന്നെയാണ്, ചുട്ടുപൊള്ളിക്കുന്ന ഒരു ചോദ്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഉമ്മൻചാണ്ടി സാറിനെതിരെ തികച്ചും ഒരു കോക്കസ് പ്രവർത്തിക്കുകയായിരുന്നു, ഒരു ശത്രു സംവിധാനം ആയിരുന്നു നിലവിലുണ്ടായിരുന്നത്. ശുദ്ധനും തികച്ചും പരമശുദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയെ ആരോപണ മുനയിൽ നിർത്തി എന്നതൊഴിച്ചാൽ അതിന് ഒരു തെളിവോ ഒരു തെളിവും അതിന് പുറത്തു വന്നിരുന്നില്ല. പക്ഷേ അതുമായിട്ട് കൂട്ടിക്കുഴച്ച് യഥാർത്ഥത്തിൽ ഇപ്പോൾ മാങ്കൂട്ടത്തിനെ രക്ഷിക്കാൻ ഒരുപക്ഷെ രാഹുൽ ഈശ്വർ ശ്രമിച്ചതാവില്ല, അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചതാവാം. എന്തു തന്നെയായാലും ഇപ്പോൾ എല്ലാവരും, അതായത് പ്രത്യേകത, കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ AICC മുതൽ KPCC തല വരെയുള്ള ആളുകളൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ഈ മാങ്കൂട്ടത്തെ തള്ളി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല MLA സ്ഥാനം, അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം, അഥവാ ഈ വ്യക്തിത്വ വികാസം എന്ന് പറയുന്ന സൗന്ദര്യവും കായിക ബോധവും ഉപയോഗപ്പെടുത്തി പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് സമയം എവിടെയെന്ന് ചോദിക്കുമാറ്. ആലോചിച്ച് നോക്കൂ. ഏറ്റവും പ്രസക്തമായ ഒരു കമന്റ്, അതോടൊപ്പം തന്നെ ഓഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഈ ചേക്കോയികൾക്ക് എവിടെയാണ് പൊതുപ്രവർത്തനത്തിന് സമയം? നോക്കൂ, സ്വന്തം അമ്മയെക്കുറിച്ച്, സ്വന്തം മകളെക്കുറിച്ച് പോലും ചിന്തയില്ലാത്ത, നോക്കൂ, സഹോദരിയായിട്ട് കാണേണ്ട ആ പെൺകുട്ടികളോട് വളരെ മോശമായി ചാറ്റ് ചെയ്ത്, മാത്രമല്ല പ്രണയിച്ച്, എന്നിട്ട് അവിഹിതമായിട്ട് ഗർഭമുണ്ടാക്കി ആ ഗർഭത്തിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറല്ലാതെ ആദ്യമൊക്കെ ഞാൻ വിവാഹ വാഗ്ദാനം നൽകി. ആലോചിച്ച് നോക്കൂ, ഒരു ഇരയെ താൻ എങ്ങനെ മാത്രമാണ് ദുരുപയോഗപ്പെടുത്തി പിന്നീട് നമ്മളൊക്കെ പറയുന്ന കറിയിലെ വേപ്പില പോലെ എടുത്തു പുറത്തേക്കിടുന്ന ഒരു നേതൃത്വം. അതാണ് എന്തുമാത്രം എന്താ പറയുക പരിക്കാണ് യഥാർത്ഥത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടം ഈ പാർട്ടിക്ക് ഏൽപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഒരു നിയമസഭാ ഇലക്ഷൻ വരാനിരിക്കുന്നു അല്ലേ? നമുക്കൊക്കെ അറിയാം, ഒരു പഞ്ചായത്ത് ഇലക്ഷൻ വരാനിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഈ ചളിയാണ് യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസിന്റെ മുഖത്ത് ഇയാൾ കരിയോയിൽ ഒഴിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത് എന്ന് തന്നെ പറയണം. ഇപ്പോൾ ഇയാൾക്ക് തെളിവുകൾ ഇയാൾ മുഴുവനും സാധാരണ രീതിയിൽ ഉമ്മൻചാണ്ടി സാറിനെതിരെ ഇത്രയേറെ രൂക്ഷമായിട്ടുള്ള അപവാദം ഈ പറയുന്ന സരിത ഉന്നയിച്ചപ്പോഴും അത് ശത്രുക്കൾ മാത്രമേ ഏറ്റുപിടിച്ചിട്ടുള്ളൂ. എന്നാൽ ഇപ്പോൾ ഈ പറയുന്ന ആരോപണം തൻ്റെ സഹപ്രവർത്തകർ മുഴുവനും ഏറ്റുപിടിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിനെ എത്രയും പെട്ടെന്ന് എടുത്ത് പുറത്തേക്കെറിയണം. ആലോചിച്ച് നോക്കൂ, എന്തുമാത്രമാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ പ്രവൃത്തി. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ചോദിക്കും, എങ്ങനെയാണ് ഇത്തരക്കാരെ തിരിച്ചറിയാൻ കഴിയുന്നത്? അവരുടെ നല്ല പല്ല്, എന്താ പറയുക, വെളുത്ത പല്ല് കാട്ടി അല്ലേ, ചിരിച്ച് മഴയ്ക്ക്, അതോടൊപ്പം സ്ത്രീകളെ സ്വന്തം വരുതിയിൽ കൊണ്ടുവരുന്ന ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ ആലോചിച്ച് നോക്കൂ, അവരാണ് നമ്മെ ഭരിക്കുന്നവരായി തീരുന്നത് ഇന്നല്ലെങ്കിൽ നാളെ. മന്ത്രിയാവാം, മുഖ്യമന്ത്രിയാവാം, അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഈ സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് നോക്കൂ, വിനായകന്റെ കഥ പറയുന്നുണ്ട് അല്ലേ, നമ്മൾ വേടന്റെ കഥ പറയുന്നുണ്ട്. ഇവരൊന്നും പൊതുപ്രവർത്തകന്മാരല്ല. ഞാൻ പറഞ്ഞത് പൊതുപ്രവർത്തകന്മാരല്ലെങ്കിൽ അവർക്കൊക്കെ തോന്നിയതാവാമെന്നല്ല. പക്ഷേ പൊതുപ്രവർത്തകൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നു എന്ത്, തനിക്ക് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നാൽ അത് തനിക്കു മാത്രമല്ല അതിനെ പരിക്കേൽപ്പിക്കുക, തൻ്റെ ഒരു പ്രസ്ഥാനത്തെ കൂടെ പരിക്കേൽപ്പിക്കും. ഈ ഒരു ബോധ്യം എപ്പോഴും ഒരു പൊതുപ്രവർത്തകന് വേണ്ടതായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ തൻ്റെ ഇമേജ് ബാഹ്യമായിട്ടെങ്കിലും അയാൾ കാത്തു സൂക്ഷിക്കുന്നതിൽ വിജയിക്കേണ്ട ഒരാളാണ്. ആ വ്യക്തിക്ക് അതിന് കഴിയാതെ പോയി എന്നതാണ് തൻ്റെ ദൗർബല്യം പരസ്യമാക്കുകയും, മാത്രമല്ല തിന്മകളുടെ കൂടാരം അയാൾ ഒട്ടനേകം സ്ത്രീകളെ വളച്ചെടുത്ത് വികൃതമാക്കി മാറ്റുന്നതിൽ, അഥവാ നമ്മൾ പറഞ്ഞ കറിവേപ്പിലയിലെ വേപ്പിലകളെ പോലെ, കറിവേപ്പിലയെ കറിയിൽ നിന്ന് ഉപയോഗിച്ച് പുറത്തിടുന്നത് പോലെ ഇത്തരത്തിൽ ഒട്ടനേകം പെൺകുട്ടികളെ ചതിയിൽപ്പെടുത്തി. അപ്പോൾ ചോദിക്കും, ഈ പെൺകുട്ടികൾ ചതിയിൽപ്പെടാൻ നിന്നിട്ടല്ലേ എന്ന്. തീർച്ചയായിട്ടും ഈ പെൺകുട്ടികളെ ഇദ്ദേഹത്തിൻ്റെ അധികാരവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക സൗന്ദര്യമായ കായിക ശരീരഘടന ഒക്കെ തന്ത്രവുമൊക്കെ ഈ പെൺകുട്ടികളെ തൻ്റെ പൊതുപ്രവർത്തനത്തിന് ഉപയോഗിക്കുകയായിരുന്നില്ല ചെയ്തിരുന്നത്. ഇത്തരത്തിലുള്ളവർക്ക് പൊതുപ്രവർത്തനത്തിന് സമയം എവിടെ? കിട്ടുന്ന സമയമൊക്കെ അവർ ഇതര സ്ത്രീകളുടെ വീടുകളിൽ അന്തിയുറങ്ങിയും ഇതര സ്ത്രീകളെ അനുഭവിച്ചും. നോക്കൂ, അത്തരത്തിലുള്ള ആളുകൾ ഗർഭഛിദ്രം നടത്തുന്നതിന് പറഞ്ഞു എന്നതിൽ എന്ത് അത്ഭുതമാണുള്ളത്? അവരെ സംബന്ധിച്ച് ഗർഭഛിദ്രം നിർബന്ധമായും തൻ്റെ സ്വാധീനം ഉപയോഗിച്ച് നടത്തിയിട്ട് എന്തെങ്കിലും നക്കാപ്പിച്ച ഈ പറയുന്ന ഇരകൾക്ക് കൊടുത്ത് തീർക്കാമെന്ന വിചാരം യഥാർത്ഥത്തിൽ രാഹുലിനുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ പൊളിഞ്ഞു വീണു. കാരണം ഇപ്പുറത്തുണ്ടായിരുന്ന ഇര ശക്തമാണ്, ശക്തമായ വാദത്തിൽ ഉറച്ചു നിന്നു. ഞാൻ ഒരിക്കലും ഗർഭഛിദ്രത്തിന് വിധേയമാകില്ല, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു കുട്ടിയെ വളർത്തും എന്ന ഒരു ദൃഢനിശ്ചയം. അതാണ് ആ സ്ത്രീ മുന്നോട്ട് വന്നത്. ആ സ്ത്രീ ഒരു തെറ്റു ചെയ്തപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം അനവധി തെറ്റുകളാണ് ചെയ്തത്. ഒരു പെൺകുട്ടിയെ അവിഹിതമായി ഗർഭിണിയാക്കി, എന്നിട്ട് മഹാ അപരാധമായ ആ ഗർഭഛിദ്രം നടത്തുന്നതിന് വേണ്ടി സമ്മർദ്ദം ചെലുത്തി. ഇത്തരത്തിൽ ഒട്ടനേകം സ്ത്രീകളുടെ ജീവിതം ഇയാൾ ഇങ്ങനെ തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന നേതൃത്വം എന്തൊരു ദുര്യോഗമാണ് ഈ കേരളത്തിൻ്റെ എന്നല്ല, ഈ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ അടുത്തു നിന്നുണ്ടാകുന്നത് എന്ന വേദനയോടെ ആലോചിച്ച് നോക്കൂ. നമ്മൾ കാണേണ്ട സാഹചര്യങ്ങളാണ്. നമുക്ക് അറിയാൻ കഴിയില്ലല്ലോ ഇവരേത് രൂപക്കാരാണ്. ഇവരുടെ പല്ല് വെളുക്കെ ചിറിച്ചുകൊണ്ട് ആലിംഗനം ചെയ്തുകൊണ്ടല്ലേ ഇവർ ഈ കാട്ടിക്കൂട്ടുന്ന അങ്ങേയറ്റം കോപ്രായങ്ങൾ. ഒരു പക്ഷേ ഇത് ദൈവീകമായി ഈ പറയുന്ന പൊയ്മുഖം പൊളിച്ചു കളഞ്ഞതാണ്. 40 ദിവസം കട്ടാൽ 41-ന് അന്ന് കളവ് പൊടിയും എന്ന് പറയുന്നത് പോലെ ഇത്തരത്തിലുള്ള ഈ പറയുന്ന എന്താ സൗന്ദര്യമുഖവും ഈ പറയുന്ന കായിക ഘടന ശരീരവുമൊക്കെ ഇന്ന് പൊളിഞ്ഞു വീണു കഴിഞ്ഞു. സമൂഹം ഇനിയെങ്കിലും ഇത് മനസ്സിലാക്കണം. ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം, അതായത് പൊതുപ്രവർത്തകരെ ആലോചിച്ച് നോക്കൂ, തനിക്കെതിരെ ധാരാളം കണ്ണുകൾ എപ്പോഴും എന്താ പറയുക ബദ്ധശ്രദ്ധരായി തന്നെ ലക്ഷ്യമാക്കി നോക്കുന്നുണ്ട് എന്ന് പോലും മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഇത്തരത്തിലുള്ള വിഡ്ഢികൾക്ക്. ഇവര് പൊതുപ്രവർത്തകർ മാത്രമല്ല, വെറും വിഡ്ഢികൾ കൂടെയാണ്. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, ഇയാൾ ചെയ്യുന്നത് ഈ പറയുന്ന മനുഷ്യാവകാശ ദംശനത്തോടൊപ്പം തന്നെ വിശ്വസിച്ച് വീട്ടിൽ കഴിയുന്ന, തന്നെ പ്രതീക്ഷിച്ച് വീട്ടിൽ കഴിയുന്ന, തനിക്ക് ഇഷ്ടം പോലെ രമിക്കുവാനും സുഖിക്കുവാനും അവസരമുള്ള ഭാര്യ വീട്ടിലുണ്ട്, സുന്ദരിയായ ഭാര്യ വീട്ടിലുണ്ട്. നോക്കൂ, ഏകപത്നി വ്രതം ആചരിക്കുന്ന ഹിന്ദു മതത്തിൻ്റെ അല്ലേ ഓരോ വ്യക്തികളുടെയും ആ പവിത്രത അല്ലേ, പാതിവ്രതം അല്ലേ, അതിനെ മുഴുവനും അപകടത്തിലാക്കിക്കൊണ്ട് ഇതാ ഒരു അസുരവിത്ത് രംഗപ്രവേശനം ചെയ്തിരിക്കുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന അസുര മനുഷ്യജന്മം ആലോചിച്ച് നോക്കൂ. ഇനിയും ഇത്തരത്തിലുള്ള അസുര ജന്മങ്ങളെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് ഭാവിയിലെങ്കിലും ഈ പറയുന്ന രാഷ്ട്രീയ നേതൃത്വത്തിന് ഉണ്ടായിരിക്കണമെന്നും രാഷ്ട്രീയത്തിലെത്തുന്ന ആരും ചീത്തയാകുമെന്ന് പണ്ടു മഹൽ വചനത്തിൽ പറഞ്ഞതുപോലെ അത് ഇന്ന് വളരെ സത്യമായിട്ട് തീരുകയാണ്. ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് ഏറ്റവും നിന്ദ്യന്മാരായി തീരേണ്ട വർഗമായിട്ട് രാഷ്ട്രീയക്കാർ അധപ്പതിച്ചു പോയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാഷ്ട്രീയത്തെ ഇനി എങ്ങനെയാണ് സംശുദ്ധീകരിച്ചു കൊണ്ടുവരാൻ കഴിയുക എന്ന ഉത്കണ്ഠ പോലും പ്രകടിപ്പിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.